Hello guys, welcome back to my channel. അപ്പോൾ പിന്നെ ആന ചരിഞ്ഞ വാർത്ത എല്ലാവരും കേട്ട് കാണും. രണ്ട് ദിവസത്തിന് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പുള്ള വാർത്തയാണ്, എല്ലാവരും അറിഞ്ഞാണ്. ആ ഒരു വാർത്തയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവരുന്നത്. അതിപ്പോൾ പ്ലാന്റേഷൻ കോർപ്പറേഷനകത്തുകൂടി രണ്ട് ആനകൾ നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരാനയ്ക്ക് ഇപ്പം മസ്തകത്തിൽ മുറിവേറ്റ ആനയാണ് ആ ഫ്രണ്ടിൽ പോകുന്ന ആന ചെളി വാരി മുഖത്തേക്ക് ആ മുറിവിലേക്ക് വാരി എറിയുന്നത് കാണാം. അതൊക്കെ അതിൻ്റെ വേദന, സഹിക്കാൻ വയ്യാത്ത വേദന കൊണ്ടായിരിക്കാം അത് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിന് കൂട്ടായിട്ട് ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ഒരു ആന അതിൻ്റെ കൂടെ തന്നെയുണ്ട്. അതിനെ പരിചരിക്കുകയും നോക്കുകയും, കാരണം ആ സ്നേഹം, ഇപ്പോൾ നമ്മൾ മനുഷ്യർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അതുപോലെയാണ് മൃഗങ്ങളും അല്ലേ. അതിനെ താങ്ങി നിർത്തുന്നു, ആ തുമ്പിക്കൈ കൊണ്ട് താങ്ങി നിർത്തുന്ന ആ രംഗങ്ങളുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇത് മയക്കത്തിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ മയക്കത്തിൻ്റെ അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആനയെ തുമ്പിക്കൈ വെച്ച് ചേർത്ത് പിടിച്ച് ഏഴാറ്റുമുഖം ഗണപതി മാക്സിമം അത് അവനെ താങ്ങി നിർത്തുന്ന ആ ഒരു അവസ്ഥയൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇതിന് ചികിത്സ കൊടുക്കാനായിട്ടും ഒക്കെയാണ് മയക്കുവെടിയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഏകദേശം മയ മയങ്ങി വീഴാ വീഴുന്ന ഒരു ടൈമായി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ തന്നെ അത് മയങ്ങി വീണു. അതിനുശേഷമാണ് ഇതിന് ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ മുറിവ് വളരെ ആഴത്തിലുള്ളതാണ്. ഏകദേശം ഒന്നര അടിയോളം ആഴമുള്ള ഒരു മുറിവാണ്. ഏതോ ഒരു ആനയുടെ കൊമ്പ് കൊണ്ട് ആന കൊമ്പ് കൊത്തി ഇറക്കിയ അങ്ങനെ ആ തരത്തിലുള്ള ഒരു മുറിവാണെന്ന് കാണുമ്പം തന്നെ നമുക്കറിയാം. എന്തായാലും ആന ചരിഞ്ഞ് വീണു. പിന്നെ അവർ വേറെ വെടികൾ ഉയർത്തി ഏഴാറ്റുമുഖ ഏഴാറ്റുമുഖം ഗണപതിയെ അവർ ഓട്ടിക്കുകയാണ്. ഓട്ടിച്ചാലേ ഇതിനെ രക്ഷപ്പെടുത്തി അവർക്ക് കൊണ്ടുപോകാൻ കഴി കഴിയുകയുള്ളൂ. അങ്ങനെ അവർ പിന്നെ കോടനാട് ചികിത്സയിലേക്ക് കൊണ്ടുപോവുകയും വലിയ വണ്ടികളിലൊക്കെ കയറി ആംബുലൻസ് സജ്ജീകരണവും എല്ലാം ഉൾപ്പെടെ അവർ കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ പക്ഷേ അവിടെ കൊണ്ടുപോയിട്ട് ചികിത്സയിൽ ആദ്യം കയറി പിന്നെ ആഹാരം കഴിക്കാനൊക്കെ അതിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കെ തലച്ചോറിന് കാര്യമായിട്ട് അണുബാധ ഏറ്റിട്ടുണ്ട്. അങ്ങനെ ആഹാരം വൈകിയും പിന്നെ ആ അണുബാധ പുഴു അരിച്ചിരിക്കുകയാണ് ആ മുറിവിലേക്ക്. എന്നിട്ട് ആ അണുബാധ തുമ്പിക്കൈയിലേക്ക് ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതെന്ന് വെച്ചാൽ ആനയ്ക്ക് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം അതുമൂലമാണ് ആന മരണമടഞ്ഞെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമായിരിക്കുന്നത്. ഹൃദയസ്തംഭനം മൂലമാണ് എന്നാണ്. പക്ഷേ വലിയ മുറിവാണ്, ഒന്നര അടിയോളം ആഴമുള്ള ഒരു മുറിവാണ് ആനയ്ക്ക് സംഭവിച്ചിരിക്കുന്നത്. അത് മസ്തകത്തിൽ കാര്യമായിട്ട് അണുബാധ ഉണ്ടാക്കുകയും ചെയ്തു. അത് തുമ്പിക്കൈയെ ബാധിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ആഹാരം കഴിക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട്. സത്യം പറഞ്ഞാൽ ഒരുപാട് വേദന സഹിച്ചായിരിക്കാം ആന മരണമടഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ മരുന്നുകളൊക്കെ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ പെട്ടെന്നുണ്ടായ ഹൃദയാഘാതം മൂലമാണ് ആന ചരിഞ്ഞത്. എന്തായാലും അവിടെ തന്നെ ജെ സി ബി വെച്ച് വലിയ കുഴിയൊക്കെ എടുത്തു ആനയെ അവിടെ തന്നെ അടക്കുമെന്നാണ് അറിഞ്ഞത്, അറിയാൻ സാധിച്ചത്. കുഴി മൂടി അവിടെ തന്നെ അടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും വളരെ എന്തായാലും ഈ ആനയെ മറ്റൊരു ആന താങ്ങി നിർത്തുന്ന ആ ഒരു കാഴ്ച എല്ലാ മലയാളികൾക്കും മലയാളികളും കണ്ടു അല്ലേ? എന്തുമാത്രം സ്നേഹമാണ് അപ്പോൾ അല്ലേ? ഒരു മനുഷ്യൻ മനുഷ്യനെ പരിചരിക്കുന്നത് പോലെ ആന താങ്ങി നിർത്താനും. എന്തായാലും ആദ്യമേ ആറ്റിലേക്ക് ആ ഒരു വെള്ളത്തിൻ്റെ സൈഡിലേക്ക് പോയപ്പം എല്ലാ ആന മറ്റേ ആന കൂടെ തന്നെ ഉണ്ടായിരുന്നു. അതിനെ താങ്ങാനും നടക്കാനും സഹായിക്കാനും തുമ്പിക്കൈ കൊണ്ട് താങ്ങി നിർത്താനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മയക്ക് വേറുള്ള വെടികൾ, അതിനെ ഓട്ടിക്കാനുള്ള വെടികൾ പിന്നെ വെച്ചപ്പോഴാണ് ആ ആന ഓടിപ്പോയത്. അതുവരെ അതിൻ്റെ സഹായത്തിനായിട്ട് ആന ഉണ്ടായിരുന്നു. എന്തായാലും വളരെ സങ്കടമുള്ള വാർത്ത. ഇതിൻ്റെ മുറിവ് കണ്ടിട്ട് നമ്മളിൽപ്പെട്ട ഓരോ മലയാളികൾക്കും സങ്കടമുണ്ട്. എന്ന് വെച്ചാൽ അത്രയ്ക്ക് വലിയ ഒരു കിണർ പോലെ ആഴത്തിലുള്ളൊരു മുറിവായിരുന്നു. ഒരു കൊമ്പ് കൊണ്ട് കുത്തിയ മുറിവാണ്. ഓ ഭയങ്കരമായിട്ട് അതിന് വേദന സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും. അതുകൊണ്ടാണ് അത് ചെളിവാരി എറിയുകയും ഒക്കെ ചെയ്തതല്ലേ. എന്തായാലും പിന്നെ ആന ചരിഞ്ഞു. കൊടനാട് തന്നെ ചികിത്സയിലിരിക്കുകയാണ് ചരിഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.